കട്ടപ്പന മുനിസിപ്പാലിറ്റി സബ് ട്രഷറി റോഡിൽ ഗതാഗത തടസ്സം രൂക്ഷം. ഇവിടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗത തടസ്സമുണ്ടാവാൻ കാരണം. കട്ടപ്പന ട്രാഫിക് പോലീസ് അടിയന്തരമായി ഇടപെട്ട് ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കട്ടപ്പന സബ് ട്രഷറി റോഡിൽ നാളുകളായി തുടരുന്ന ദുരവസ്ഥയാണ് ഗതാഗത തടസ്സം. സബ് ട്രഷറി ഓഫീസിലേക്കും കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലേക്കും വിവിധ സ്ഥാപനങ്ങളിലേക്കും എത്തുന്ന ആളുകൾ പ്രധാനമായും ഇവിടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. പാതയുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിറഞ്ഞതോടെ ഇതുവഴി മറ്റു വാഹനങ്ങൾ കടന്നുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്.
അലക്ഷ്യമായി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ നടുക്കൂടെ രണ്ട് വണ്ടി വന്നാൽ ആ രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള ഇടയില്ല. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം അവിടെ ഗതാഗത കുരുക്കാണ്. കൂടുതൽ വണ്ടികൾ കട്ടപ്പന നഗരത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ട്രാഫിക് പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയും അവിടെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ അത് പാർക്കിങ്ങിന് വേണ്ടി നിജപ്പെടുത്തിയ സ്ഥലങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ഈ പാർക്കിംഗ് ഇല്ലെങ്കിൽ അവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് വെച്ച് അവിടെ കൃത്യമായിട്ടുള്ള പെറ്റി അല്ലെങ്കിൽ അവിടെ പിന്നെ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള പെറ്റി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
പലരും അലക്ഷ്യമായ റോഡിലേക്ക് അനധികൃതമായി കയറ്റിയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്ത് മടങ്ങുന്നത്. ഇതോടെ വലിയ വാഹനങ്ങളടക്കം കടന്നു വരുമ്പോൾ വലിയ ഗതാഗത തടസ്സമാണ് ഇവിടെ ഉണ്ടാകുന്നത്. കൂടാതെ കട്ടപ്പന ബസ് സ്റ്റാൻഡിലേക്കടക്കം എളുപ്പമാർഗത്തിൽ കടന്നു ചെല്ലാവുന്ന പാതയിലാണ് അനധികൃത പാർക്കിംഗ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വിലക്കിയെങ്കിലും ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു അനക്കവുമില്ല. രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത്. അധികൃതർ ശ്രദ്ധ ചെലുത്തി പാതയിലെ അനധികൃത പാർക്കിങ്ങിന് കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. Idukki vision news, Kattappana.